എന്ത് ഞാൻ പോയി കടന്നുറങ്ങി. ഇടിയാളിന്റെ വെളിച്ചൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ വരും, മറന്റെ ഉള്ളിൽ കൂടി വരും ഇടിയാളിന്റെ വെളിച്ചം. പോയി കടന്നുറങ്ങും. എന്നിട്ട് നല്ല വെള്ളമൊക്കെ ഉള്ളിലേക്ക് വരും, പൊരന്റെ ഉള്ളിലേക്ക്. എന്നിട്ട് ഉമ്മന്റെ പാവാട ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, തടുത്ത് നിർത്തല. രണ്ടടിന്റെ ഒരു കട്ടിലുണ്ട് പൊരന്റെ ഉള്ളിലെ, വാപ്പക്കുള്ള, വാപ്പാടെ മൂപ്പനാണല്ലോ, വാപ്പക്കുള്ള. നമ്മളൊക്കെ ഒരു ഉടുത്താടുമില്ലാതെ കുറെ മക്കൾ നിലത്തിങ്ങനെ കിടക്കല. വാപ്പന്റെ തുണിയാ നമ്മളെ പുതപ്പൊക്കെ. അങ്ങനെയുള്ള ഒരു കാലം കഴിഞ്ഞ് ഭയങ്കര സ്നേഹവും സൗഹൃദമൊക്കെ കഴിഞ്ഞു പോയ ഒരു കാലം. കാലം മാറി. ഇപ്പൊ ഒരു റൂം തന്നെ അന്നത്തെ നമ്മളെ പൊരന്റെ വലിപ്പമുണ്ട് ഒരു റൂം തന്നെ അല്ലെ. എന്നിട്ടൊരു മൊബൈലും നമ്മളും AC റൂമൊക്കെ ആയിട്ട് TV ഒക്കെ ആയിട്ട് നമ്മളവിടെ കഴിഞ്ഞിട്ട് പോയി. വലിയൊരു സെറ്റപ്പും ഒക്കെ ആയി. പക്ഷെ എല്ലാവരും രോഗികളായി പോയി. പണിയൊന്നുമില്ല, നല്ല സാപ്പാടാണ്, ഒക്കെ രോഗികളായി. ഇപ്പൊ അധ്വാനമൊന്നുമില്ല. ഇപ്പൊ ഇനി പൊരയിൽ ഇപ്പോഴത്തെ സ്ഥിതി തന്നെ. അന്നൊക്കെ തുടക്കണം, അരക്കണം, അമ്മിക്കുട്ടിയൊക്കെ അല്ലേ. ഇപ്പൊ അമ്മിക്കുട്ടിയുണ്ട് പൊരയില്? അമ്മിയുണ്ട്, ഒലക്കുണ്ട്, ഒന്നുമില്ല. നാല് ഒരലിട്ടിട്ട് ഒലക്കിട്ട് ഇടിക്കഴിഞ്ഞ് ഒരലില് നാല് ഒലക്കൊക്കെ ഇടും പെണ്ണുങ്ങള് അല്ലെ. ഇപ്പൊ എന്തോ ഒലക്ക ഒരലൊന്നും ഇല്ലല്ലോ, പൊരലൊക്കെ പോയി, ഒക്കെ സ്വിച്ചായി. അന്ന് ഒലക്ക അധ്വാനിക്കഴിഞ്ഞ് ചൂടി പിരിച്ചിട്ട് ചൂടിയാക്കി കൊണ്ടുപോകണോല് അല്ലെ. എന്തൊക്കെ പണിയുണ്ട്. എന്നാലും വൈകുന്നേരം 4 മണിയാകുമ്പോ കല്യാണി ചേച്ചി വരികയാണ് ആമിൻ താത്തന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊലായിക്ക് ഇരിക്കാന്, എന്നിട്ടോ തല വെച്ചു കൊടുക്കാൻ, പേനെടുക്കാന്. എന്നിട്ട് ഓല് പേനും വർത്താനൊക്കെ ആയിട്ട് എന്നിട്ട് ഈ പണിയൊക്കെ എടുത്താലും ഓൽക്ക് എന്തുണ്ടെങ്കി സമയം ഉണ്ടെങ്കി. ഇപ്പോഴോ ഇപ്പൊ ഇതൊക്കെ സ്വിച്ച് ആയി, വാഷിംഗ് മെഷീനായി, മറ്റേതായി, മറിച്ചായി, ഒക്കെ ആയി. എന്നിട്ട് സമയമുണ്ടോ? സമയമില്ല. ഒക്കെ വാട്സപ്പ് കൊണ്ടുപോയി, ഫോൺ കൊണ്ടുപോയി പോയി. തിരുമ്പണേന്റെ ഇടയിൽ വന്ന് നോക്കുക, മെസ്സേജ് വന്നു നോന്ന്. ഒരു സ്വസ്ഥത കിടക്കിട്ടില്ല. രാത്രി 12 മണി വരെ എങ്ങനെ പിടിച്ചാ കിടക്കണേ, ഇങ്ങനെ പിടിച്ചാ കിടക്കണേ. എന്നിട്ട് ആ കിടക്കണേന്റെ ഇടയിൽ ഇങ്ങനെ ഉറങ്ങിപ്പോവാ. ഏത് ഇത് വല്ല കാലമൊന്നും പോയില്ല, കുറച്ച കാലം ഓടുള്ളൂ കപ്പല്. ഇതൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ നമ്മളെ നാടും നമ്മളെ ജീവിത ശൈലികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് വല്ലാത്ത. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലുകളും ലാബുകളും മരുന്ന് ഷോപ്പുകളും രോഗികളുമായിട്ട് നമ്മളിങ്ങനെ എന്ത് ചെയ്യാണ്, എല്ലാ ദിവസം വന്ന പോലെ മാറി നമ്മളെ ജീവിതത്തിന്റെ ശൈലിയിൽ മാറ്റം വരുത്തണം. ഇനി ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഒരു തലവേദന വന്ന്, ഉദാഹരണം, ഇപ്പൊ ഇവിടുന്നൊരു തലവേദന പല്ലുവേദന എന്ത് വന്ന്, സത്യത്തിൽ ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ? അർജന്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് മരുന്ന് ഷോപ്പിൽ പോയിട്ട് ഒരു ഗുളിക വാങ്ങി കുടിക്കില്ലേ? ഒരു പാരസെറ്റമോൾ ഇട്ടോളൂ, കഴിഞ്ഞ് നിങ്ങളെ കഥ. നിങ്ങൾ അവിടുന്ന് തുടങ്ങി നിങ്ങളെ കഥ. ഒരിക്കലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മരുന്ന് പൊട്ടുപോലും നിങ്ങൾ ശരീരത്തിന് കൊടുക്കാൻ പാടില്ല. നിങ്ങളെ കുറിച്ചിട്ട് ഡോക്ടർ അടുത്തെത്തിയ ഡോക്ടർക്കറിയാം നിങ്ങളെ പ്രതിരോധശേഷി, നിങ്ങളെ ഹൈറ്റ്, നിങ്ങളെ വെയിറ്റ്. ഒരു ദിവസം 3 നേരമാക്കി തരേണ്ട ഗുളിക 5 മിനിറ്റ് കൊണ്ട് കുടിച്ചിട്ട് തലവേദന മാറ്റണ്ട. നിങ്ങൾ തന്നെ രോഗിയാണ്. ഈ കിടക്കണ കട്ടിലിൽ ഒട്ടുമിക്ക ആളുകളും സ്വന്തമായി ഇതുപോലെ ചികിത്സിച്ചവരും സ്വന്തമായി മരുന്ന് വാങ്ങി കുടിച്ചവരുമാണ് ഒട്ടുമിക്ക ആളുകളും ഈ കിഡ്നി പോയത്. മനോഹരമായി കിഡ്നിയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന ബോധ്യം കണ്ടാണ്. ചെറിയ തലവേദന വരുമ്പോൾ തന്നെ പാഞ്ഞു പോയിട്ട് എന്ത് ചെയ്യേണ്ട, കിട്ടുന്നതൊക്കെ വാരി കുടിക്കണ്ട. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മരുന്ന് പോലും നിങ്ങൾ കുടിക്കരുത്. ഡോക്ടർക്കറിയാം നിങ്ങളെല്ലാ ശൈലിയും. മറ്റൊന്ന് ഒരു കാര്യം അത് ശ്രദ്ധിക്കുക, എല്ലാവരും പറയാം, മക്കളോടൊക്കെ പറയാം, അങ്ങനെ മരുന്ന് വാങ്ങി കുടിക്കരുത്. ഇപ്പോ പിന്നെ നമ്മൾ വല്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഈ പെപ്സി, സെവനപ്പ്, കോള ഇതൊക്കെ അല്ലേ, അത് പിന്നെ എന്താ പറയാ, എന്ന് വല്ലാതെ വ്യാപിച്ചു. കുട്ടികളെ കരിയാണെങ്കിൽ തന്നെ ഓൽക്ക് എന്ത് ചെയ്യണം, ഇതിനാ കരിയാ, എനിക്കൊരു സെവനപ്പ് വേണം, പെപ്സി വേണം അല്ലെ. 1 കിലോന്റെ നെയ്ച്ചോറിന്റെ അരി ഇട്ട് കണ്ട ഒരു പരിപാടി പോലെ വെച്ചാൽ 2 ലിറ്ററിന്റെ സെവനപ്പ് വേണം.
അല്ലേ? ആ കോലത്തിലേക്ക് നമ്മൾ മാറി. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓരോരുത്തർക്ക് സെവനപ്പിന്റെ കുപ്പിയ സർക്കാർ പോരേല് സെവനപ്പ്, പെപ്സി, കോള എന്തോ ആയിക്കോട്ടെ, ഈ ഐറ്റംസ് സാധനങ്ങൾക്ക് അറിയോ? നിങ്ങൾ കൂറാച്ചില്ലേ ഇവിടെ? കൂറാച്ചി ഇല്ല, ചേരട്ടൊക്കെ? നിങ്ങൾ സെവനപ്പിന്റെ കുപ്പി വാങ്ങാം. അപ്പൊ എങ്ങനെ ഈ ചേരട്ടന്റെ കൂറാച്ചിന്റെ മേലൊന്നും ഇങ്ങനെ ഒഴിച്ചു നോക്കണ്ടി, ഒരു 2 മിനിറ്റ് ഇങ്ങനെ മയങ്ങിയിട്ട് ചത്തട് പോകും. അത്രേ ഉള്ളൂ സമയം. ഒരു മയക്കും ചാകലും. അത്ര പവറുള്ള സാധനമാണ് നമ്മൾ നമ്മളെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതും നമ്മളൊക്കെ എന്ത് ചെയ്യണത്, ഈ വാങ്ങി കുടിക്കുന്നത്. എങ്ങനെ രോഗം വരാം? ഈ കട്ടിലില് ഒരു സഹോദരൻ, അപ്പൊ ഞാൻ അങ്ങനെ കൗൺസിലിംഗ് കാണുമ്പോൾ ചോദിക്കും, ചെറുപ്പക്കാരനാ, 40 വയസ്സുള്ളൂ. അപ്പൊ എന്താ പ്രശ്നം? നല്ല അധ്വാനിക്കും, തെങ്ങുമേലെ കയറണം, കൊയിലാറ്റക്കാരനാ. അപ്പൊ മൂപ്പരെ പ്രശ്നം എന്താ? ദാഹിച്ചാ പോലും സെവനപ്പ കുടിക്കില്ലേ, മനസ്സിലല്ലേ? ദാഹിച്ചാ പോലും വേഗം വാങ്ങി കുടിക്കുക സെവനപ്പായിരുന്നു. 2 കിഡ്നിയാട് പോയി ഇപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ട് 40 വയസ്സ്, കെട്ടിക്കാനായ ഒരു മോളുണ്ട്. വലിയ സങ്കടം എപ്പോഴും പറയും. പക്ഷെ എന്താണ്, ഇത് നേരത്തെ അറിയാൻ കഴിയൂല, അവസാനാണല്ലോ ഈ സംഗതി അറിയുള്ളൂ, ഈ കിഡ്നി പോയ വിവരം. അങ്ങനത്തെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ടേസ്റ്റൊക്കെ ഉണ്ടാവും കുടിക്കുമ്പോഴൊക്കെ. പക്ഷെ നമ്മളെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മളെ ജീവനെക്കുറിച്ച്, നമ്മളെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ബോധ്യവും ബോധവും ഉണ്ടാവണം എന്നാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ കൃത്യമായി SKSSFന്റെ സാഹചര്യം സംഘടിപ്പിച്ച ക്യാമ്പിൽ ഇന്ന് മുതൽ ഒരു മാറ്റത്തിന്, നിങ്ങളെ കുടുംബത്തില് നാട്ടില് ഒക്കെ ഒരു മാറ്റത്തിന് എന്ത് ചെയ്യണം? നിങ്ങൾ തുടക്കം കുറിക്കണം. അല്ലെങ്കിൽ പോണ പോക്കിൽ ആ രീതിയിൽ ഇങ്ങനെ പോട്ടെ എന്നുള്ളതാണെങ്കിൽ പിന്നെ അങ്ങനെ പോലെ ആ വാർത്ത ചിലപ്പോ നാളെ കേൾക്കണ നമ്മളെ പേരിലായിരിക്കും, അല്ലെ? ഇതൊക്കെ ചെറിയ സമയമുള്ളൂ, ഉള്ള റാഹത്തിൽ പോകും. അപ്പൊ ഞാൻ ഈ കുടുക്കൊക്കെ ഞാൻ രാവിലെ കുളിച്ചു മാറ്റിയാണ്ട് ഞാൻ ഇട്ടത് എന്റെ കൈ കൊണ്ട്, എന്റെ കൈ കൊണ്ട് ഞാൻ. നിങ്ങളൊക്കെ ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ? നിങ്ങളിട്ടല്ലേ ഈ പട്ടണൊക്കെ, നിങ്ങളല്ലേ പറഞ്ഞിട്ടേ, ചുരിദാറൊക്കെ നിങ്ങളല്ലേ, ആർക്കെങ്കിലും ഉറപ്പുണ്ടോ ഇവിടെ നിങ്ങൾ ഇന്നിപ്പോ പുര പോയിട്ട് നിങ്ങളാണ് ഈ പട്ടണം കഴിക്കാന്ന്? ആർക്കും ഉറപ്പുണ്ടോ കുടുക്കയ്ക്ക് നിങ്ങളായിരിക്കുന്ന്? അങ്ങനെ ധൈര്യത്തിൽ പറയാൻ പറ്റുമല്ലോ? ആ ചെറിയ സമയമുള്ളൂ. ആ സമയം പാവങ്ങളെ സഹായിക്കുക, ആള് നല്ല രീതിയിൽ ആരും പ്രയാസപ്പെടുത്താതെ ജീവിക്കുക. ഉള്ളത് മട്ടത്തിൽ ഇങ്ങനെ പോവാ, വാശിയും വെക്കാനൊന്നും വേണ്ട, ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ. നാളെ ചിലപ്പോൾ ഇവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പിലെ വരുന്ന ഫോട്ടോ നമ്മളതാണോ എന്ന് പറയാൻ പറ്റൂല, അത്ര സമയമുള്ളൂ. അതുകൊണ്ട് സന്തോഷത്തോട് പോവാ. നിങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, ഞാൻ കൊണ്ടോട്ടിയിലേക്ക് വിളിക്കുകയാണ്. നിങ്ങൾ ടൂർ പോണ വയനാട്ടില്, അതുപോലെ തന്നെ ഇടുക്കിയില്, കോഴിക്കോട് ബീച്ചിലൊക്കെ പോലെ ചിലപ്പോ ഇങ്ങനെ ചർച്ച ചെയ്യും, അവിടെ നമ്മൾ പോയത് ഇനിയിപ്പോ അവിടെ പോണ്ടാറി അല്ലെ? നിങ്ങൾ എങ്ങോട്ട് പോകണം? നിങ്ങൾ ഒരു ദിവസം കൊണ്ടോട്ടിക്ക് വരി, മക്കളെ പേരക്കുട്ടികളെ എല്ലാവരും കൂട്ടിയിട്ട് കൊണ്ടോട്ടി വരി. കൊണ്ടോട്ടിയിലെ കോടങ്ങാട് ജുമാ മസ്ജിദിന്റെ തൊട്ട പിറകിലെ പച്ചപ്പാടത്ത് അതിമനോഹരമായ 4 നില കെട്ടിടത്തിൽ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ അംബാസിഡറായി കടന്നുപോയ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെന്റർ നമ്മളെ തൊട്ടടുത്ത്. നിങ്ങൾ വന്നില്ലേ ഇതുവരെ? നിങ്ങൾ വരണം. നിങ്ങളെ നാട്ടിലുള്ളവരുണ്ട് അവിടെ ഡയാലിസിസ് ചെയ്യണോല്. നിങ്ങളവിടെ കുട്ടികളെയും കുടുംബക്കാരെയും ബന്ധപ്പെട്ടവരൊക്കെ കൂട്ടിയിട്ട് ഒരു യാത്ര കുടുംബസമേതം. എന്നിട്ട് ആ ഒന്നാം നിലയിലൊന്ന് കയറി ജനലിന്റെ കർട്ടൻ ഒന്ന് നിങ്ങൾ നീക്കണം. എന്നിട്ട് അകത്തേക്കൊന്ന് നോക്കണം. പൊട്ടു തൊട്ടവരും തട്ടമിട്ടവരും കക്ഷിയും ജാതിയും രാഷ്ട്രീയവും ഒരു വേലിക്കെട്ടുകളുമില്ലാത്ത 252 പേരെ കാണാം. ആ കണ്ണുകളിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം അവിടുത്തെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ. അത് കഴിഞ്ഞ് നിങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ മുറ്റത്തൊന്ന് നിൽക്കണം. അവിടെ നിൽക്കുമ്പോ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന 40 വയസ്സുള്ള പ്രമോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണാം.
രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത പ്രമോദിനെ 62 വയസ്സുള്ള തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന പ്രമോദിന്റെ അമ്മ തോളിലിട്ടിട്ട് കട്ടിലിലേക്ക് കൊണ്ടുപോകുന്ന രംഗണ്ട്. 4 മണിക്കൂർ പ്രമോദിനെ ഡയാലിസിസ് ചെയ്ത ശേഷം ആ കട്ടിൽ നിന്ന് പടികൾ ഇറങ്ങി വരുന്ന, തോളിലിട്ട് പടികൾ ഇറങ്ങി വരുന്ന പ്രമോദിന്റെ അമ്മയുടെ മുഖം കണ്ടാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്നും ഒന്നുമല്ലാന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങളുണ്ട്. നിങ്ങളവിടെ വരണം, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം ഇന്ത്യയിലെ ആ സെന്ററിനെ, വലിയ കാരുണ്യ കേന്ദ്രത്തെ.